ഹലോ മച്ചന്മാരെ, അപ്പം നമ്മൾ ഇന്നിപ്പോൾ ഒരു കടയുടെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ പട്ടിമറ്റത്തുള്ള മാമ്പക്കാടൻ സ്റ്റീൽസ് ഒരു പുതിയ സംരംഭം തുടങ്ങുകയാണ്. നാലാമത്തെ സംരംഭമാണ്. TATA യുടെ ഡോർ ആൻഡ് മെറ്റീരിയലാണ്. ഇതാണ് ഷോറൂം, ഷോറൂം കട. അപ്പോൾ ഉദ്ഘാടനത്തിന് എല്ലാവരും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഉദ്ഘാടനം തുടങ്ങി. അങ്ങനെ അങ്ങനെ മമ്മാലി മൈക്കെടുത്ത് അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ തന്നെ ഷൈജു എല്ലാവരെയും സ്വാഗതം ചെയ്തു. അതിന് തൊട്ട് പുറകെ നമ്മുടെ TATA കമ്പനിയുടെ മാനേജരായ സാറും ഡോറിനെ പറ്റിയുള്ള ഉൽപ്പന്നങ്ങളും കാര്യങ്ങളും അവരുടെ കമ്പനിക്കാരുമായ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അതിന് തൊട്ട് പുറകെ നിതാമോള് സംസാരിച്ചു. നമ്മുടെ മുഖ്യ അതിഥിയായിരുന്ന നിതാമോള് സംസാരിച്ചു. അതിൻ്റെ ഇടയിൽ കുറേ പേര് സംസാരിച്ചു. ടി എ ബ്രായി സംസാരിച്ചു, വി വി ഗോപാലൻ ചേട്ടൻ സംസാരിച്ചു, പി ടി കുമാരൻ സംസാരിച്ചു. അങ്ങനെ കുറേ പേര് സംസാരിച്ചു. അതൊന്നും ഞാൻ വീഡിയോ ചെയ്തില്ല, വീഡിയോ എടുത്തില്ല. വീഡിയോ ഒരുപാട് നീണ്ടുപോകും. അവസാനം ഉദ്ഘാടന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ നമ്മുടെ സുമേഷ് ചന്ദ്രനാണ് അവസാന പ്രസംഗം നടത്തിയത്. അങ്ങനെ സുമേഷ് ചന്ദ്രൻ്റെ പ്രസംഗവും അങ്ങനെ നടന്നുകൊണ്ടിരുന്നു. എല്ലാ വീഡിയോ എല്ലാ അവരുടെ പ്രസംഗവും നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഉൾപ്പെടുത്തുമ്പോൾ ഒരുപാട് നീണ്ടുപോകും. ഇപ്പം തന്നെ വലിയ നീണ്ട ഇതാണ്. അപ്പോൾ അത് നീണ്ട വീഡിയോ ആയി മാറും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉൾപ്പെടുത്തിയില്ല. ഉൾപ്പെടുത്താത്തവരെയൊക്കെ ക്ഷമിക്കുക. അങ്ങനെ സുമേഷ് ചന്ദ്രൻ അങ്ങനെ ഉദ്ഘാടന കർമ്മം അങ്ങനെ നിർവഹിക്കുകയാണ്. അപ്പോൾ സുമേഷ് ചന്ദ്രൻ്റെ ചേർന്ന് നമ്മുടെ ഷൈജുവിൻ്റെ മാതാവുണ്ട്, പിതാവുണ്ട്, ടി എ ബ്രായി ഉണ്ട്, എനിക്ക് കാണാവുന്ന കുറേ പേരൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോയിൽ ഇത്രയും പേരൊക്കെ കിട്ടി. കുറേ ആളുകളുണ്ട്. നമ്മുടെ പട്ടിമറ്റത്തിൻ്റെ പ്രമുഖരായ വി വേണു ചേട്ടൻ, അങ്ങനെ കുറേ പേരുണ്ട്. അതിൻ്റെ പേരെടുത്ത് പറയാത്തതാണ്. അപ്പോൾ അതങ്ങനെ ഉദ്ഘാടനം നാടമുറി അങ്ങനെ നടന്ന് നമ്മുടെ ഉമ്മറക്ക ഉണ്ട്, പഴയ ഉമ്മറക്ക ലീഗിൻ്റെ ആളാണ്. അതുപോണം ബി ജെ പിയുടെ നമ്മുടെ അയ്യപ്പൻ മാഷ് സാറുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഈ ഇതിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും പേരെടുത്ത് പറയാൻ ചിലപ്പോൾ പറ്റിയെന്നിരിക്കില്ല, അറിയാൻ പാടില്ല. അത് ഞാൻ ആദ്യമായിട്ടുള്ളൊരു വീഡിയോകളൊക്കെ ഇങ്ങനെ ചെയ്ത് പഠിക്കുന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതിൽ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ആരും കളിയാക്കരുത്. അപ്പോൾ ഈ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞാൻ പിച്ച പിച്ച വച്ച് വരുന്നുള്ളൂ.
അങ്ങനെ സുമേഷ് ചന്ദ്രൻ അങ്ങനെ നാട മുറിച്ച് അകത്ത് കയറി. അകത്ത് കയറി എല്ലാവരും ഷോറൂം സന്ദർശിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് അകത്തേക്ക് കയറുന്നു. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം എടുത്ത് പറയാൻ വിട്ടുപോയിട്ടോ, നമ്മുടെ വ്യാപാരി വ്യവസായി സമിതിയുടെ ഷമീർ, പിന്നെ ആരൊക്കെയോ ഉണ്ട്, അതിൻ്റെ പേര് മറന്നുപോയി, ഷൈജുവിൻ്റെ വൈഫ്, അങ്ങനെയുള്ള എല്ലാവരും തന്നെ ഉണ്ട്. അയ്യപ്പ മാഷാണ് പോയത്. അപ്പം അങ്ങനെ നാടമുറി കഴിഞ്ഞു, ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞു. അങ്ങനെ ഡോറ് അവർ പരിചയപ്പെടുത്തുകയാണ്. അപ്പം നമ്മൾ TATA കമ്പനിയുടെ ഡോറാണ് ഇത്, കള്ളന്മാരൊന്നും അങ്ങനെ ചവിട്ടി പൊളിക്കൂല എന്നാണ് TATAയുടെ മാനേജർ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ നല്ല വർഷങ്ങളോളം, അതായത് നമ്മുടെ ലൈഫ് ലോങ് കാലാവധിയാണ് പറയുന്നത്. തുരുമ്പ് പിടിക്കില്ല, അതുപോലെ തന്നെ ചെതല് പിടിക്കില്ല എന്നൊക്കെയാണ് നമ്മുടെ മാനേജർ പ്രസംഗത്തിൽ പറഞ്ഞത്. പിന്നെ ഒരു സെൽഫി മയമായിരുന്നു. പിന്നെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഒരു സെൽഫി മയമായിരുന്നു. എല്ലാവരും സെൽഫി എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഷൈജു അങ്ങനെ എല്ലാവർക്കും മധുരം കൊടുക്കുകയാണ്. എല്ലാവർക്കും മധുരം സുമേഷ് ചന്ദ്രൻ ആദ്യം കൊടുത്തു, റായിക്കാക്ക് കൊടുത്തു, കുമാരൻ, ഉമ്മർക്ക, ഇങ്ങനെ റീജിയണൽ മാനേജറാന്ന് തോന്നുന്നു, പുള്ളിനെ എനിക്ക് പരിചയമില്ല വ്യക്തിപരമായിട്ട്. പിന്നെ ഞാൻ ആ ഡോറിൻ്റെ ഫോട്ടോസൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് TATAയുടെ ഉൽപ്പന്നം. നമ്മുടെ ഷൈജു പുതിയതായിട്ട് തുടങ്ങിയ സംരംഭമാണ്. ഡോറ് നല്ല അടിപൊളിയാണ്. മൂന്നാല് ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കള്ളന്മാരൊന്നും ചവിട്ടി പൊളിക്കില്ല എന്നുള്ള ഉറപ്പാണ് TATA കമ്പനി തരുന്നത്. അപ്പം നമുക്ക് ഡോറോ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ മാമ്പക്കാട് സ്റ്റീലിൽ ബന്ധപ്പെടുക. പിന്നെ ഒരു സെൽഫി മയമായിരുന്നു. ആ സെൽഫി മയത്തിൻ്റെ കൂടെ എല്ലാവരും നിന്ന്, അതായത് നമ്മുടെ സുമേഷ് ചന്ദ്രൻ്റെ കൂടെ എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കണ ഒരു തിരക്കായിരുന്നു. അപ്പം അങ്ങനെ നിന്ന സമയത്താണ് ഞാൻ തോന്നി, എനിക്ക് തോന്നി എനിക്കും ഒരു ഫോട്ടോ എടുത്താൽ എന്താ എന്ന് തോന്നി. ഞാനങ്ങനെ ഒരു ഫോട്ടോ എടുത്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരിച്ച്, ഇതാണ് ഷോപ്പ്, എല്ലാം കഴിഞ്ഞ് തിരിച്ച് എല്ലാവരും മടങ്ങി. ഞാനും അവിടെ വിട പറഞ്ഞു പോന്നു. അപ്പം ഇനി അടുത്തൊരു വീഡിയോയുമായി.